ലുലു ഗ്രൂപ്പിന്റെ ഒമാനിലെ മുപ്പതാമത് ഹൈപ്പർ മാർക്കറ്റ് മസ്കറ്റിലെ അൽ അൻസബിൽ തുറന്നു. ഒന്നര ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായുള്ള ഷോപ്പിംഗ് കേന്ദ്രമാണിത്. അതേസമയം അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഒമാനിൽ നാല് പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി കൂടി ആരംഭിക്കുമെന്ന് എം എ യൂസഫ് അലി പറഞ്ഞു. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഒമാനിലെ അൽ അൻസബിലാണ് ലുലു ഗ്രൂപ്പിന്റെ മുപ്പതാമത് ഹൈപ്പർ മാർക്കറ്റ് ആരംഭിച്ചത്. Oman Chamber of Commerce Chairman Sheikh Faisal Abdullah Al Rawas ഉദ്ഘാടനം നിർവഹിച്ചു. Brigadier General Ali bin Sulayem Al Falahi, Brigadier Jamal Zayed Al Thai, Indian ambassador Amit Narang, Lulu group chairman M A Yusuff Ali, Royal Oman പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു. ഒമാനിലെ ഈ സുപ്രധാന പദ്ധതി ഞങ്ങളെ ഏൽപ്പിച്ച റോയൽ ഒമാൻ പോലീസിനോടും ഗവൺമെന്റിനോടും യൂസഫ് അലി നന്ദി അറിയിച്ചു.
ഒമാൻ പോലീസുമായിട്ടുള്ള ഒരു ജോയിൻറ്റ് വെഞ്ചർ പ്രൊജക്റ്റാണ് ഞങ്ങൾ. ഇത് ഞങ്ങളുടെ മുപ്പതാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് ഒമാനിൽ. ഇത് നാല് പുതിയ പ്രൊജക്റ്റ് കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. കസീൻ എക്കണോമിക് സിറ്റിയിൽ ഞങ്ങൾ ഞങ്ങളുടെ ഫുഡ് പ്രോസസ്സിംഗ് പണി ഏതാണ്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് എൻഡ് ഓഫ് this year അല്ലെങ്കിൽ first quarter of next year ഞങ്ങളത് ഇനാഗുറേറ്റ് ചെയ്യും.
ഒന്നര ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് നിലകളായുള്ള ഷോപ്പിംഗ് കേന്ദ്രത്തിൽ ഹൈപ്പർ മാർക്കറ്റിന് പുറമെ അമ്യൂസ്മെന്റ് സെന്റർ, ബാങ്കുകൾ, റെസ്റ്റോറന്റുകൾ, ഫാർമസി, ഫിറ്റ്നസ് സെന്റർ, എക്സ്ചേഞ്ച് എന്നിവയും പ്രവർത്തിക്കുന്നു. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ നാല് പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി ഒമാനിലെ വിവിധ ഭാഗങ്ങളിൽ ലുലു ഗ്രൂപ്പ് ആരംഭിക്കും. കൂടാതെ മസ്കറ്റ് കസൈൻ ഇക്കണോമിക് സിറ്റിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലോജിസ്റ്റിക് സെന്ററും ലുലു തുറക്കും. ഒമാൻ സുൽത്താന്റെ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ച് ഒമാൻ ചേംബർ പ്രസിദ്ധീകരിച്ച പ്രത്യേക സ്മരണികയും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ജയ്ഹിന്ദ് ന്യൂസ്, ഒമാൻ.